ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ധന്യ. ആ, എനിക്കൊരു ചാനലുണ്ട്, Palakkadan Pathu, Palakkadan family Daksha two point Palakkadan family Daksha, മൂന്ന് ചാനലുണ്ട് കേട്ടോ. അപ്പൊ പാത്തൂല് നമ്മളധികം ചാനൽ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ആ, നമ്മളൊരു ജസ്റ്റ് ഒരു ആ, തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ പോലെ ചെയ്യാന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും അതിന്റെ താഴെ ഒരാള് മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരാൾ വന്ന് കമന്റ് ഇട്ടിരിക്കുന്നു, ധന്യ നീ മതം മാറി എന്ന് ആ, കേൾക്കുന്നു, സത്യമാണോ എന്ന്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വേഷത്തിൽ മറുപടി തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഞാൻ ധന്യായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നെറ്റിയിൽ സിന്ദൂരവും നടില് സിന്ദൂരം, അതൊക്കെ ഞാൻ ഇങ്ങനെ അമർത്തിയേക്കട്ടെ, സിന്ദൂരവും പൊട്ടൊക്കെ വെച്ച് ചന്ദനമൊക്കെ ഇട്ട് ആ, ഞാൻ എങ്ങനെയാണോ പിറന്ന് വീണത് ആ, ആ ഒരു മതത്തിൽ മരിക്കാനാണ് എനിക്ക് താല്പര്യം. പിന്നെ തട്ടമിട്ട കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പർദ്ദയിട്ട ത- ഇത്താത്തമാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ, നമ്മളെല്ലാവരും മതസൗഹാർദ്ദത്തോടെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനി മുഹമ്മദ് അലി എന്ന ഇക്കയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ജസ്റ്റ് ഒരു തട്ട വിട്ടാൽ ആ, ഞാനൊരു മുസ്ലിം ആവുമോ ഇക്ക? അത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പാത്തുവിനെ കുറിച്ചിട്ടുള്ള, പാത്തുവും തന്നെയായിട്ടുള്ള കോം എന്താ പറയാ കോംബോ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആം, ആ, മുഹമ്മദ് അലിക്ക് ഒരു ആ, ഒരു റീപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് തന്നെ എനിക്ക് അതിനുള്ള ആ, ഒരു അവസരം കിട്ടിയത്. അപ്പോ ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് ഇങ്ങനെ തട്ടുകൂടാനും തട്ടമിട്ട് സംസാരിക്കാനൊക്കെ എനിക്ക് ഭ- ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷെ അതിന് അതിന് ആ, എന്താ പറയാ, അന്ന് വിചാരിച്ച് ഞാന് മതം മാറി എന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണം. ഞാൻ മതം മാറിയിട്ടൊന്നുമില്ലേ. എൻ്റെ പേര് ധന്യ, എൻ്റെ അച്ഛൻ്റെ പേര് രാജൻ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. അതായത് ഒരുപാട് ആൾ കുട്ടികൾ പിന്നെ മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ ആയാലും നോമ്പായാലും ഇതൊക്കെ എനിക്ക് ആഹ് അതിനെക്കുറിച്ചൊക്കെ പറയാനും ആഹ് അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ ആ ഇഷ്ടത്തെ നിങ്ങളൊരു ആഹ് ഉം മതം മാറിയോ എന്നുള്ള ക്വസ്റ്റ്യൻ ഒരിക്കലും ചോദിക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ആ, നേരത്തെ ഇതേപോലെ ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നേരെ ധന്യായിട്ട് വരാട്ടാ. അപ്പോ ആഹ് ധന്യായിട്ട് തന്നെ വന്നു. ആഹ് നമ്മളിപ്പോ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഉണ്ണിയപ്പക്കട. അപ്പം ആ വഴിക്ക് വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ പാലക്കാടാണ് വീട്. പാലക്കാട് ഉം, സ്വന്തം വീട് പാലക്കാട് അഞ്ചാം മൈൽ എന്ന് പറയും, അവിടെയാണ്. അതായത് ചിറ്റൂർ അഞ്ചാം മൈലല്ല, എടത്തറ പറളി എന്നൊക്കെ പറയില്ലേ, ആ എടത്തറ പറളി അഞ്ചാം മൈൽ, അവിടെയാണ് എൻ്റെ വീടുള്ളത്. ആ, കട വന്നിട്ട് കിഴക്കഞ്ചേരിക്കാവിന്റെ അടുത്താണ് ഉള്ളത്. അപ്പം ആർക്കെങ്കിലും ഉണ്ണിയപ്പമൊക്കെ ആ, പിന്നെ ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ ഓർഡർ തരാം. ആ, പിന്നെ ആവശ്യമില്ലാത്ത ഗോസിപ്പുകളൊന്നും ഉണ്ടാക്കാതിരിക്കുക. ഡെയിലി വീഡിയോ കാണാത്ത ആളുകളാണ് അങ്ങനെ <clears throat> ഓരോന്നും പറഞ്ഞുണ്ടാക്കുന്നത് തന്നെ. ആ, പിന്നെ ആ, പറയാനുള്ളത്, നമ്മള് നമ്മളായിട്ട് ജീവിക്കുക എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിച്ചിട്ട് മതം മാറണം എന്നൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനൽ മൊത്തം ഈ മതം മതം എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരികയാണ്. ഞാൻ ഒരിക്കലും മതത്തെക്കുറിച്ചല്ല പറയുന്നത്. ഒരു ഒരു പൊട്ടുവെച്ച ഒരു പെൺകുട്ടി ഒരു തട്ടമിട്ട എന്താ പറയാ കുട്ടീനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു സന്തോഷം ഉണ്ടല്ലോ, അതാണ് എനിക്ക് വേണ്ടത്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മുടെ അടുത്തൊക്കെ ഒരുപാട് തട്ടമിട്ട കുട്ടികളുണ്ട്. അവരോട് അവരുമായിട്ടുള്ള പരിചയവും അതുപോലെ തന്നെ അവരുടെ ഏകദൈവത്തെ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന ആളുകൾ കൂടിയാണ് അവര്. അപ്പോൾ എൻ്റെ വിശ്വാസമായിരിക്കില്ല അവരുടെ വിശ്വാസം, അവരുടെ വിശ്വാസമായിരിക്കില്ല എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. എനിക്ക് ഞാൻ വിഗ്രഹത്തെ പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ ഏകദൈവത്തെ പ്രാർത്ഥിക്കുന്നു. വിഗ്രഹങ്ങളെ അല്ല നിങ്ങൾ പൂജിക്കുന്നത്. രണ്ടും രണ്ട് ഇതാണ്. അതിൽ നമ്മൾ തലയിടേണ്ട ആവശ്യവുമില്ല. ഏഹ് അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് എനിക്ക് എത്തിപ്പെടാനും സാധിക്കില്ല, എൻ്റെ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കും എത്തിപ്പെടാൻ സാധിക്കില്ല. നമുക്ക് ഇങ്ങനെ സന്തോഷത്തോടെ ചിരിച്ച് ഹാപ്പിയായി എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ കിടക്കുന്നു. നമുക്ക് ഇതുപോലെ പോയാൽ പോരെ? ഹാപ്പിയായി സന്തോഷത്തോടെ ചിരിച്ച് എന്നും നിങ്ങളുടെ ധന്യയായിട്ട് ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. നന്ദി, നമസ്കാരം.